KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ രണ്ട് ഞായറാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സ്വതന്ത്ര പരമാധികാര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുകയും സമാധാനത്തോടെയും സുരക്ഷയോടെയും ജീവിക്കാൻ പലസ്തീൻ ജനങ്ങൾക്ക് അവകാശം ലഭിക്കുകയും ചെയ്യുന്നതുവരെ മിഡിൽ ഈസ്റ്റിലെയും സുരക്ഷ അകലെയായിരിക്കുമെന്ന് bahrain വിദേശകാര്യമന്ത്രി doctor Abdul Latif bin Rashid Al Zayani വ്യക്തമാക്കി. വിദേശകാര്യ മന്ത്രാലയവുമായി സഹകരിച്ച് International Institute for Strategic Studies സംഘടിപ്പിച്ച ഇരുപത്തിയൊന്നാമത് മനാമ ഡയലോഗിലെ ഗൾഫ് സുരക്ഷിതമാക്കൽ നയതന്ത്രം സമ്പദ് വ്യവസ്ഥ പ്രതിരോധം എന്ന വിഷയത്തിലെ സെഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരസ്പര ധാരണയിലൂടെയും സംഭാഷണത്തിലൂടെയുമാണ് സംഘർഷങ്ങൾ പരിഹരിക്കേണ്ടതെന്നും bahrain അതിൽ ഉറച്ചു വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുത്ത ഉച്ചകോടി ഇന്ന് വൈകിട്ട് മനാമയിലെ റിറ്റ്സ് കാൾട്ടൺ ഹോട്ടലിൽ സമാപിച്ചു. Bahrain saint Mary's Indian Orthodox കത്തീഡ്രലിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ ഫലപ്പെരുന്നാൾ ആഘോഷങ്ങൾ സമാപിച്ചു. bahrain കേരളീയ സമാജത്തിൽ വെച്ച് നടന്ന കുടുംബസംഗമം കലാപരിപാടികൾ, ഭക്ഷണശാലകൾ, ഫ്ലാഷ് മോബ്, ഗാനമേള, വടംവലി മത്സരം എന്നിവയാൽ ശ്രദ്ധേയമായി. കത്തീഡ്രൽ വികാരി ഫാദർ ജേക്കബ് തോമസ് കാരയ്ക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനത്തിൽ bahrain കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള മുഖ്യാതിഥിയായി പങ്കെടുത്തു. കത്തീഡ്രൽ സെക്രട്ടറി ബിനു മാത്യു ഈപ്പൻ സ്വാഗതം പറഞ്ഞു. ഫാദർ തോമസ് കുട്ടി പി എൻ, സജി ജോർജ്, വിനു പൗലോസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ജേക്കബ് കൊച്ചുമൻ, ബിനോയ് ജോർജ്, ബിനു ജോർജ് എന്നിവരായിരുന്നു പരിപാടികളുടെ പ്രധാന സംഘാടകർ. ഗായകരായ കൗശിക് വിനോദ്, പുണ്യ പ്രദീപ് എന്നിവരുടെ മ്യൂസിക്കൽ ഫ്യൂഷനും പ്രദീപ് പുലാനിയുടെ ഹാസ്യ ചാക്യാർകൂത്തും പരിപാടികൾക്ക് മികവേകി. കൺവീനർമാർക്ക് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. പ്രോഗ്രാം കൺവീനർ മോൻസി വർഗീസ് നന്ദി പറഞ്ഞു. പത്തേമാരി പ്രവാസി മലയാളി അസോസിയേഷൻ bahrain ചാപ്റ്റർ പവിഴപ്പൊലിവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ വിപുലമായ ഓണാഘോഷം സംഘടിപ്പിച്ചു. അംഗങ്ങൾ ഒരുക്കിയ അത്തപ്പൂക്കളത്തോടെയാണ് ആഘോഷങ്ങൾ ആരംഭിച്ചത്. ഫ്രാൻസിസ് കൈതാരത്ത് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്ത സാംസ്കാരിക സമ്മേളനത്തിൽ പ്രസിഡന്റ് അനീഷ് ആലപ്പുഴ അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥി മൂസ ഹാജി ഓണസന്ദേശം നൽകി. സെക്രട്ടറി അജ്മൽ കായംകുളം സ്വാഗതവും ജനറൽ കൺവീനർ ഷാജി സെബാസ്റ്റ്യൻ നന്ദിയും രേഖപ്പെടുത്തി. പത്തേമാരി സ്റ്റേറ്റ് സെക്രട്ടറിയും bahrain ചാപ്റ്റർ രക്ഷാധികാരിയുമായ സനോജ് ഭാസ്കർ, കോർ കമ്മിറ്റി വൈസ് പ്രസിഡന്റും bahrain ചാപ്റ്റർ രക്ഷാധികാരിയുമായ മുഹമ്മദ് ഇറക്കൽ, പ്രോഗ്രാം കൺവീനർ ലിബീഷ് വെള്ളുക്കായി എന്നിവർ ആശംസകൾ നേർന്നു. നാൽപ്പത്തിയാറ് തവണയിലധികം രക്തദാനം നൽകിയ സുജേഷ് എണ്ണക്കാടിനെ ചടങ്ങിൽ ആദരിച്ചു. വിഭവസമൃദ്ധമായ ഓണസദ്യയോടെയാണ് പരിപാടികൾ സമാപിച്ചത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
സ്തനാർബുദ ബോധവൽക്കരണ മാസാചരണത്തിന്റെ ഭാഗമായി Women Across, Al Hilal Medical Centre, One Heart Bahrain എന്നീ കൂട്ടായ്മകൾ ചേർന്ന് പിങ്ക് പ്രോമിസ് എന്ന പേരിൽ ബീച്ച് ക്ലീനിംഗ് ഡ്രൈവ് സംഘടിപ്പിച്ചു. ജനേബിയ ബീച്ചിൽ നടന്ന പരിപാടി വനിതകളുടെയും കുട്ടികളുടെയും സജീവ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. സ്തനാർബുദത്തെക്കുറിച്ചുള്ള അവബോധം നൽകുന്നതിനൊപ്പം പരിസ്ഥിതി ശുചിത്വത്തിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യവും ഈ ഉദ്യമത്തിനുണ്ടായിരുന്നു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
I Y C C Bahrain ഘടകത്തിലെ വാർഷിക സംഘടനാ തെരഞ്ഞെടുപ്പ് നടപടികൾ ആരംഭിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. നവംബർ അവസാനത്തോടെ പുതിയ സെൻട്രൽ കമ്മിറ്റിയുടെയും ഭാരവാഹികളുടെയും തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കും. ബഹ്റൈനിലെ ഒമ്പത് ഏരിയകളിലെ കമ്മിറ്റി തെരഞ്ഞെടുപ്പുകൾക്കാണ് ആദ്യം തുടക്കമാകുന്നത്. ഏരിയകളിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന സെൻട്രൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ് പിന്നീട് സെൻട്രൽ കമ്മിറ്റി ഭാരവാഹികളെ തെരഞ്ഞെടുക്കുക. നിലവിലെ ഭാരവാഹികളും മുൻ പ്രസിഡന്റുമാരും അടങ്ങിയ തെരഞ്ഞെടുപ്പ് നിർവഹണ ബോർഡാണ് തെരഞ്ഞെടുപ്പ് പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്. കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് പടവ് കുടുംബവേദി നടത്തിയ ഓൺലൈൻ ക്വിസ് മത്സരം സീസൺ ത്രീ വിജയികളെ പ്രഖ്യാപിച്ചു. സുരേഷ് കുമാർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. സരിത മംഗലത്ത് പുത്തൻവീട് രണ്ടാം സ്ഥാനവും നുർജി നൌഷാദ് മൂന്നാം സ്ഥാനവും നേടി വിജയികളായി. മികച്ച പോയിന്റ് നില കരസ്ഥമാക്കിയ സുബിൻ തോമസ്, അനുജ എലിസബത്ത്, നൌഷാദ് മഞ്ഞപ്പാറ, ഇബ്രാഹിം എൻ കെ എന്നിവർക്ക് പ്രത്യേക ഉപഹാരം നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പടവ് പ്രസിഡന്റ് സുനിൽ ബാബു, സെക്രട്ടറി മുസ്തഫ പട്ടാമ്പി, രക്ഷാധികാരി ഉമ്മർ പാനായിക്കുളം എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സഹിൽ തൊടുപുഴയായിരുന്നു ക്വിസ് മാസ്റ്റർ. ബഹ്റൈനിലെ പ്രവാസി ഗൈഡൻസ് ഫോറം ലേഡീസ് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ സ്തനാർബുദ ബോധവൽക്കരണ പരിപാടിയും ഡോക്ടേഴ്സ് ടോക്കും സംഘടിപ്പിച്ചു. കിംസ് ഹെൽത്ത് ഉമൽ ഹസവുമായി ചേർന്ന് നടത്തിയ പരിപാടിയിൽ ഡോക്ടർ കൃഷ്ണപ്രിയ, ഡോക്ടർ അമൽ എബ്രഹാം എന്നിവർ സംസാരിച്ചു. P G F ladies wing president Ajitha Rajesh അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ P G F advisory board working chairman Pradeep Puravankara, P G F president Binu Biju എന്നിവർ ആശംസകൾ നേർന്നു. ബിന്ദു അനിൽപിള്ള സ്വാഗതം പറഞ്ഞ യോഗത്തിൽ രശ്മി എസ് നായർ അവതാരകയായി. പങ്കെടുത്തവർക്ക് ഹെൽത്ത് ചെക്കപ്പ് വൗച്ചറുകൾ നൽകിയതിനോടൊപ്പം സൗജന്യ മെഡിക്കൽ പരിശോധനയും ഉണ്ടായിരുന്നു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.